മസാല പൊടിപ്പിച്ച് വെക്കുന്നുണ്ടല്ലോ. ആ, റെഡി ചെയ്യാ.
ദോശ നമുക്ക് തിന്നാം. ഇത് കൂട്ടിയിട്ട് അല്ലേ മേ?
നമ്മ കറി അല്ല തന്നെ.
നല്ലന്നെ.
ഇത് കടൽ ചെമ്പല്ലിയാണ്. ഇതിന്റെ തോല് പൊളിച്ച് വെച്ച് ഇനി ഇത് കഷ്ണാക്കി നമുക്കറിയാം. ഇതിന്റെ തലേന്നാ കൊണ്ടുമേ എടുക്കണ ചെറിയ കഷ്ണാക്കാം അല്ലേ?
തലയെടുത്തോ. ആ, ചെറിയ കഷ്ണം.
തലേന്നുണ്ട് ഒരു കറി വെക്കാനല്ലേ?
നേരന്നെ തല ഒരുപാടുണ്ട്.
എന്താ അതല്ലേ
ആ, പറിച്ചാൽ അതൊന്നും കളയണ്ട.
കിണറുണ്ടാ?
ആ, കിണറുണ്ട്.
കിണറുണ്ടല്ല. ഇത് ഏതാന്നാ മച്ചാ കിണറ്?
അതാ പറിച്ചാണ്.
ഇതല്ലേ വലിയ കഷ്ണല്ലേ?
ആ, അതെല്ലാം അത് കളയാണ്ടല്ലോ.
എന്താ ഇത് അച്ഛൻ
തവത്തർച്ചയാ?
ആ, അതൊന്നും കളയാൻ പാടില്ല.
പറയുന്നത് അവത്തർച്ചയാണ്.
കിണറല്ലേ?
കിണറിന്റെ അച്ഛൻ പറയുന്നത് അങ്ങനെയാണ്.
അവത്തിറച്ചി.
ചെറിയ കഷ്ണാക്കല്ലേ മേ?
ആ,
ചെറുങ്ങനെയാക്ക്.
അധികം ചെറുതാക്കണം, കുറച്ച് വലുതാക്കിക്കോ.
അധികം ചെറുതാക്കണം.
ആ.
അങ്ങനെ മതിയല്ലേ?
അതിലും കുറച്ചാണ്.
മതി.
ആ, അത്ര വേണ കുറച്ച് ചീഞ്ഞ പോലെ ആയി.
അത് വേണോ അച്ഛൻ? ഇത്ര വേണ്ടേ?
ഹലോ, നമസ്കാരം.
കുറച്ചെല്ലാം
അപ്പോൾ 2-3 കടൽ ചെമ്പല്ലി വാങ്ങിനെ. അതിൻ്റെ തോല് ലത നേരത്തെ മുറിച്ച് വെച്ചിനി. അപ്പോൾ അതുകൊണ്ട് കറിയാക്കാൻ വേണ്ടിയിട്ട്.
ചീഞ്ഞ.
അപ്പോൾ ഞാൻ മംഗലാപുരം പോയിട്ട് പിന്നെ 100 രൂപ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഒരു മാസത്തെ ഗുളിക കഴിക്കാൻ തന്നിട്ടുണ്ട്. 6 മാസം അടുപ്പിച്ച് ഗുളിക കഴിക്കുന്ന ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ തലവേദന ഉണ്ടത്രേ. അപ്പോൾ
പറഞ്ഞില്ലേ?
ആ കോമാടെടുത്തോ.
എന്താ പറയുന്ന വെച്ചാ
കിണറന്ന് കിണറ് കളയണ്ടെന്ന് പറയുന്നത്.
അച്ഛൻ പറയുന്ന കിണറെല്ലാം എടുക്കുന്ന് പറഞ്ഞു.
കിണറാ?
ആ,
കിണറുണ്ടായിനി.
ഇതൊന്നും വേണ്ടല്ലേ?
കിണറ് അല്ല, അവിടുത്തെ മറ്റേ ഇതില്ലേ?
ഇത് വേണ്ട.
ഏതാ കിണറ്?
ഇത് അച്ഛൻ പറയുന്ന ഇത്.
അതാ. ആ.
അതെ,
ആ, അത് കളയണ്ട, കിണറ് കളയണ്ട.
നിങ്ങക്ക് വറുത്ത് തരാട്ടാ.
ആ, വറുത്ത് വറുത്ത് കൊടുക്കണ്ട, തിന്നാണ്ട് തന്നെ.
ആ, അച്ഛൻ തരേ.
ആ.
തല വലിയ തലയാണ്, തല കളയണ്ട.
ആ, മറ്റേ ജാതി ഞാൻ പറഞ്ഞ ജാതി മുറിക്ക്.
ചെളുക്ക വറുത്ത്.
ആ, അങ്ങനല്ലേ?
അമ്മ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാ ചളുക്കം പറിക്കണം അല്ലേ?
ആ, ചെളുക്ക.
കേൾക്കാം, അതിൻ്റെ വായിക്കുന്ന മുറിക്കും.
ഇവിടുന്നല്ലേ?
ആ.
ഇതെന്നാ ഇങ്ങനത്തെ ചോന്ന കളറച്ചാ?
ആ, ഭയങ്കരമാണ്.
കടൽ ചെമ്പല്ലി അങ്ങനെ ചുവന്ന കളറിന്.
ആ കോമാട് മാത്രം അപ്പുറത്തും അപ്പുറത്തും മുറിക്കേ അങ്ങനെ.
കോമാട്.
കോമാട് കോമാട് എന്നൊന്നും പറഞ്ഞ അറിയില്ല.
അത് എടുക്കേണ്ടതുണ്ടാവും.
ഏ
ഇറച്ചി എടുക്കേണ്ടതുണ്ടാവും. അതെല്ലാം എടുക്കേണ്ടതാണ്.
അപ്പൊ നമ്മുടെ വീഡിയോക്ക് മെസ്സേജിനൊന്നും മറുപടി കൊടുക്കാൻ സാധിക്കില്ല. എന്നുവെച്ചാൽ ഇത് മൊബൈൽ കൂടുതൽ നോക്കുന്നതുകൊണ്ട് ഞാൻ തന്നെയാണ് മറുപടി തരില്ല. അതുകൊണ്ട് ഇവരെ ഈ ആരും അങ്ങനെ അറിയില്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. എഡിറ്റിങ്ങും ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യല്. അതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഇല്ല. അത് മൊബൈൽ കൂടുതൽ നോക്കണ്ട, നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ വേദന എടുക്കും. അതുകൊണ്ടാണ്. അപ്പോൾ മെസ്സേജിൽ നിന്നും മറുപടി അങ്ങനെ തരാൻ
തല എടുത്തിട്ട്
ഇതല്ലേ?
സാധിക്കില്ല.
അതിൻ്റെ തല എടുത്തതാ.
എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ.
ഇതാ
വേദനയെല്ലാം ഒന്ന് മാറിയിട്ട്
വേണ്ട.
അതെല്ലാം എടുത്തൂടെ?
മെസ്സേജെല്ലാം തരാം.
ഇതാ.
ആ, അതെല്ലാം അതിൻ്റെ പൂവല്ലേ?
അപ്പോൾ നമ്മുടെ മീൻ മുറിച്ചായിട്ടുണ്ടേ, അത് കഴുകട്ടെ ഇനി.
ഇതും കൂടി.
ഇതുകൊണ്ട് തലയും കൂടെ ഒന്ന് റെഡിയാക്കട്ടെ.
ഞാൻ അതിനൊന്നും
ആയില്ലേ?
എടുക്കുന്നവര്
ഇതിപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് ഇട്ട് പോയിണ്ടല്ലേ. ഇത് കഷ്ണം, ഇതിൻ്റെ കിണറ്,
എല്ലാം എടുക്കും.
എന്താ
ഇത് വേസ്റ്റ്. നമ്മൾ പൂച്ച നായൊന്നും ഇല്ലണേ.
വരാനാവുന്നത്രല്ലേ.
തിന്നാ.
അത് ഇലയായിട്ട് ആ ഇല ഇട്ട് വെച്ചേട്ടാ, തിന്നോട്ടായിരുന്നു. ഇലയിലിട്ടിട്ടേ
പൂച്ച.
ഉപ്പ.
ഉപ്പിടാം.
ഇപ്പം നമ്മുടെ മീൻ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അമ്മ ദേശം ഇട്ട് കൊടുക്കല്ലേ?
അപ്പോൾ ലേശം അത് ഉപ്പ്,
നോക്കിട്ടിടാ.
കുറച്ച് മഞ്ഞൾപ്പൊടി,
പറങ്കിപ്പൊടി.
മസാല പൊടിപ്പിച്ച് വെക്കുന്നുണ്ടല്ലോ.
എന്റെ മുള്ള് കൊള്ളുന്ന കൈ ഇങ്ങനെ പരക്കുമ്പോ.
മുള്ളുണ്ടല്ലേ? കുറച്ച് ചീഞ്ഞോണ്ടാ.
കുറച്ച് പറങ്കിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഇട്ടിട്ട് നല്ലോണം മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച്.
പിന്നെ പ്രസാദം ഊറ്റിക്കുന്ന പോലെ ഊറ്റിക്കുന്ന വെള്ളം
അത് മതി, അധികമായാലും മോശമല്ലേ. വെള്ളം
കൈ കൊണ്ടാക്കാ. നമുക്ക് തിന്നേണ്ട സാധനല്ലേ, ഒരാൾ തിന്നണ്ടല്ലോ.
വേറെ തിന്നണ്ടായാലും കൈ കൊണ്ടാക്കേണ്ടത് കൈ കൊണ്ട് തന്നെ ആക്കണ്ടേ അല്ലേ അമ്മേ? അയ്യോ, ഓക്കെ. ഇങ്ങനെയല്ലേ മേക്കണ്ടേ?
അതന്നെ.
അപ്പോൾ കുറച്ച് മസാല ഇവിടെ വേറെ ആക്കി വെച്ചിട്ടുണ്ട്. അമ്മ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല.
ആ.
ഒരു 2, 3, 4 പ്രാവശ്യം ഭയങ്കര വേദന. ഞാൻ എണീച്ചിരുന്നു. ഇവരെന്നെ ഞാൻ വിളിച്ചിട്ട.
ഒരു കഴിച്ചാ ശരിയാവൂലേ?
ഗുളിക കഴിച്ച 2 ദിവസമല്ലേ കഴിക്കാൻ തുടങ്ങിയിട്ട് ആയിട്ടും.
നല്ല വേദനയാണ് ഇങ്ങനെ.
രാവിലെ വേദന, എല്ലാ സമയത്തും വേദന തന്നെ. അതുകൊണ്ട് അധികം വർത്താനം പറയാൻ കഴിയുന്നില്ല. അതാണ് വർത്താനം പറയുമ്പം വേദന എടുക്കും.
അതിനധികം വർത്തമാനം പറയണ്ട.
മംഗലാപുരം ഫസ്റ്റ് ന്യൂറോ എന്ന ഹോസ്പിറ്റലുണ്ട്, അവിടെ കാണിച്ചത്. അത് ന്യൂറോറെ മാത്രമല്ല ഹോസ്പിറ്റലാണ്. ഞാൻ MRI സ്കാനിങ്ങൾ എടുത്തിട്ട് പോയിനി. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ അതിൽ നിലവിൽ ചെറിയ പ്രശ്നമുണ്ട് പറഞ്ഞിനി. അവിടുന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഏതായാലും ഗുളിക തന്നിട്ടുണ്ട്. ഒരു മാസത്തെ ഗുളിക വാങ്ങിയിട്ടുണ്ട്.
ഒരു മാസത്തേക്ക് കഴിച്ചിട്ട് പോവാൻ പറഞ്ഞല്ലേ?
ഒരു മാസം കഴിച്ചിട്ട് ഇനി ആദ്യം പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ ലീവിലാണ്. ഒന്നും കഴിയുന്നില്ല, തീരെ കഴിയുന്നില്ല. അവിടെ പോയിട്ട് അവിടെ ഡ്യൂട്ടി ചെയ്യണ്ടേ. ഒന്നാമത് പറഞ്ഞാൽ നമുക്ക് നൈറ്റ് ഡ്യൂട്ടിയെല്ലാം ഉണ്ടാവും. ഒരു മാസം ചിലപ്പോൾ 9 നൈറ്റ് ഡ്യൂട്ടിയെല്ലാം വരും. അപ്പോൾ തുടർച്ചയായി 3 നൈറ്റ് ഡ്യൂട്ടി എന്തായാലും എടുക്കണം. അപ്പോൾ തലവേദന ഇല്ലവർക്ക് അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണ്. എന്താ ജീവിത പ്രശ്നമല്ല, എന്താ ചെയ്യൽ. ഇത് കുറേ വർഷമായി തുടങ്ങിയിട്ട്, 2-3 വർഷമായി. അന്നേരമൊന്നും അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പം കൂടി കൂടി വന്നു.
ഇത് നിന്നേരം ഉണ്ടായി ഒരു കഴിയുമ്പോ പിന്നെ നേരം
എന്താ ചെയ്യുക,
അന്നേരം അത് ഒരു ഗുളിക കാണിച്ചിട്ട് ഗുളിക കഴിച്ചാ പിന്നെ അത് ഉണ്ടാവലില്ല.
അതിന് മുന്നേ ഒന്നും ഉണ്ടായിട്ടില്ല.
2-3-4 വർഷമായി ഇപ്പം. ഇപ്പം ഇപ്രാവശ്യം നല്ലോണം കൂടി. അതാണ്.
അങ്ങനെ ഗുളിക കഴിച്ചിട്ടൊന്നും നിക്കുന്നില്ലല്ലേ?
മറ്റാണെങ്കിൽ ഒന്നോ 2-3 ദിവസം ഒന്നോ ഗുളികയെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ മാറലുണ്ട്. ഇപ്പം നിൽക്കുന്നില്ല, അത് ഗുളികയും പിടിക്കാണ്ടായി.
ഒന്നും അനങ്ങാൻ കഴിയില്ല.
വേറെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഒരു ഒറ്റ ഭാഗത്ത് മാത്രം വേദന, ഒരു സൈഡ് മാത്രമേ ഇല്ലൂ, രണ്ട് സൈഡ് ഇല്ല, ഒറ്റ ഭാഗത്ത് മാത്രം. ബ്രഷ് ചെയ്യാൻ കഴിയുന്നില്ല. രാവിലെ നേരാമത്തെ പല്ല് തേക്കാൻ കഴിയില്ല, മുഖം കഴുകാൻ കഴിയില്ല. എന്തെല്ലോ പ്രശ്നമാണ്.
പൂച്ച എങ്ങാടെ കൊണ്ടുവച്ചിട്ടതാ?
ഒരുപാട് പണിയില്ല.
കുളിച്ച് കണ്ടിട്ട് വന്നു.
പൂച്ച കണ്ടിട്ടാന്ന് തോന്നുട്ടാ.
ആ പോയിക്കോളൂ. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ,
ചെറിയ ഉള്ളിയെ, ഇനി വെളുത്തുള്ളിയെ, പച്ചമുളകും ഇഞ്ചി പോയി കൊടുക്കും.
കറിവേപ്പില ബാക്കി വെക്കുന്ന അതുകൊണ്ട് ഇട്ടേക്കറ.
കറിവേപ്പിലും കൂടി ഇടാൻ വേണ്ടി കൊടുത്തമേ. നല്ലോണം കത്തിപ്പോകുന്നുണ്ട്.
കൂടുതൽ കത്തിക്കണ്ട,
നല്ല വറകാണ്, വലിയ വറവ്. കുറച്ച് കറിവേപ്പില. നമ്മളെ അരപ്പേ,
അതിൽ കഴുകി വെച്ചാൽ അത്
നമ്മൾ പുളിയും വെള്ളമാണ്, പുളിവെള്ളം.
അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം.
നമ്മൾ മസാല പിടിപ്പിച്ച മീൻ്റെ കഷ്ണം.
മസാല പിടിപ്പിച്ച മീൻ്റെ കഷ്ണം.
അതെല്ലാം ഒഴിച്ചോ? എൻ്റെ ഇതാ അതിലൊഴിച്ചേ അരപ്പ്.
ചോറുണ്ണാൻ പറ്റില്ലേന്ന്.
ആ റെഡി ചെയ്യാ. അപ്പോൾ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ടേ. അധികം ചാറില്ല അല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ
പച്ച വെളിച്ചെണ്ണ ഒഴിക്കണോ? അല്ല, അതേപ്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ. അങ്ങനെ നമ്മുടെ കടൽ ചെമ്പല്ലി
റെഡി ആയിട്ടുണ്ട്.
വറ്റിച്ചത്, വറ്റിച്ചതല്ല, ആ കുറച്ച് ചാറുണ്ടേ, റെഡി ആയിട്ടുണ്ടേ.
കുറച്ച് ചാറുണ്ട്. ഒരു ദോശയുണ്ട്. ആ ദോശ നമുക്ക് തിന്നാം. ഇത് കൂട്ടിയിട്ട് അല്ലേ മേ? നല്ലൊരു കഷ്ണം എടുക്കാം.
ഒന്ന് രണ്ട് കഷ്ണം എടുക്ക്. ഇച്ചിരി ചാറുണ്ടെങ്കിൽ, ചാറ് കുറവാണ്.
ചാറ് കുറവാണ്. അതാ.
എന്തുണ്ടമ്മേ കറി?
നല്ലന്നെ.
അല്ല തന്നെ എരുമ്പുളിയെല്ലാം ഇല്ലേ?
എല്ലാം ഉണ്ടല്ലേ?
എരുമ്പുളിയെല്ലാം ഉണ്ട്.
നീ വെച്ചോണ്ട് പറയുന്നയാ.
ഒന്നല്ല, ഒന്ന് കൂട്ടി വെക്കുന്നു.
നല്ല കറിയാണ്.
നല്ല എരിവുണ്ട്, നല്ല പുളിയുണ്ട്, നല്ല കുരുമുളകിന്റെ ചൊയെല്ലാം ഉണ്ട്. പക്ഷെ ദോശ ഒന്നേ ഉണ്ടായിട്ടുള്ളൂ മേ.
മതി.
രാവിലത്തെ ദോശ ഒന്നേ ഉണ്ടായി.
ചോറ് വെച്ചൂടെ?
ചോറ് കഴിക്കാം. നമ്മ ഇത് വേറെ ടേസ്റ്റ് നോക്കുന്നതാണ് കേട്ടാ. വേറെ ചോറ് കഴിക്കല്ലേ മേ?
അമ്മ മീനിന്റെ രുചി എന്തുണ്ട്?
സൂപ്പർ തന്നെയല്ലേ മേ?
നല്ല രുചിയുണ്ട്.
നല്ല രുചിയിലെ മീനാ നമ്മളെ കടൽ ചെമ്പല്ലി.
നല്ല എരിവെല്ലാം ഉണ്ടാവും അല്ലേ? ചോറിന് നല്ല അടിപൊളി.
തോല് പൊളിക്കാനേ പണിയില്ല അല്ലേ? തോല് പൊളിച്ച് പൊളിച്ചാൽ മതി, കാരണം അവർ കളഞ്ഞു തരും. നല്ല മാംസമുള്ള മീനാണ്
അതെ
അല്ലേ?
അതെ.
എന്നാൽ താറ്റോട്ടെ. ഓക്കെ.